എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അതിനായി ഒരു പിടി മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. എല്ലാ ചേരുവകളും ഒന്ന് വഴറ്റിയെടുക്കാം. പാനിലേക്ക് ഒന്നര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉഴുന്നും കടലപ്പരിപ്പും ഇടാം. ഓരോ ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി ചോക്കുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ചോക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി അല്ലി ഇടാം. ആറോ ഏഴോ ഇടാം. ചെറിയുള്ളി, ചുവന്ന മുളക്, പച്ചമുളക്. പരിപ്പുകൾ നന്നായി ചോന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇടാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും നന്നായി വഴറ്റിയെടുക്കാം. ഇലയെല്ലാം പകുതി വേവണം. ഇനി ഇതിലേക്കൊരു പീസ് ഇഞ്ചി കൂടി ഇടാം. കൂടെ തന്നെ തേങ്ങയും. തേങ്ങ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റാം. തേങ്ങ നന്നായി ഒന്ന് ചൂടായാലും മതി. ഇത്രയും ആയാലും മതി. തണുത്തതിന് ശേഷം അരയ്ക്കാം. ഇതിലേക്ക് ഒരു പീസ് പുളി കൂടി ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷമാണ് ഇളക്കി കൊടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം.
വല്ലാതെ ഫൈൻ പേസ്റ്റായി അരയ്ക്കണ്ട, സാധാരണ ചമ്മന്തി അരയ്ക്കുന്നത് പോലെ തന്നെ അരച്ചാൽ മതി. ചൂട് ചോറിനൊപ്പം വെളിച്ചെണ്ണയും ചമ്മന്തിയും. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യുമാവാം. നല്ല രുചിയാണ്. ചോറിന് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ദോശയ്ക്കും ഇഡ്ഡലിക്കും അപ്പത്തിനെല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ ചമ്മന്തി.